ഇത് മുസ്ലിം വോട്ട് കിട്ടുന്നതിന് വേണ്ടി മാത്രം. ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഈ പൗരത്വ നിയമ പ്രശ്നത്തെ ദുരുപയോഗം ചെയ്യാണ്. എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ആത്മാർത്ഥതയും ഇല്ലാത്ത ആളാണ് pinarayi vijayan. 2019-ൽ നടന്ന പ്രക്ഷോഭണത്തിൽ 835 കേസെടുത്തിട്ട് 69 കേസ് മാത്രം പിൻവലിച്ച ആളാണ്. ഈ നാടിന് ഉറപ്പുകൊടുത്താണ് എല്ലാ കേസും പിൻവലിക്കുമെന്ന്. എന്നിട്ട് ഒരു കേസ് ആകെ 69 കേസ് മാത്രം പിൻവലിച്ച് ബാക്കിയുള്ള കേസുകൾ പിൻവലിക്കാതെ BJPയെ സന്തോഷിപ്പിച്ച ആളാണ്. അദ്ദേഹത്തിന് ഒറ്റ പ്രശ്നമുള്ളൂ, ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ അജണ്ട പൗരത്വ നിയമപ്രശ്നം മാത്രമാകണം, മുസ്ലിം വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അതിനെ ദുരുപയോഗം ചെയ്യണം. congress കേരളത്തിലെ എത്ര സ്ഥലത്ത് പരിപാടികൾ നടത്തി, CPM നടത്തിയതിനേക്കാൾ കൂടുതൽ പരിപാടികൾ കേരളത്തിൽ നടത്തി. എല്ലായിടത്തും നൈറ്റ് മാർച്ചുകൾ നടത്തി, എല്ലാ സ്ഥാനാർത്ഥികളുടെയും നേതൃത്വത്തിൽ പരിപാടി നടത്തി, പാർട്ടി സെക്രട്ടറി രാജ്ഭവന്റെ മുമ്പിൽ KPCC പരിപാടി നടത്തി. ഇതൊന്നും ഞങ്ങൾക്ക് പിണറായി വിജയനെ ബോധിപ്പിക്കേണ്ട ഒരു കാര്യമില്ല.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.